Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാണ്. ഏത് പ്രശ്നങ്ങളെയും സമ്മർദ്ദങ്ങളെയും ഓർത്ത് നിങ്ങൾ ദുഃഖിക്കരുത്. എന്തെന്നാൽ അതെല്ലാം നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങളാണ്. ദൈവം എല്ലാത്തിനും ഉപരിയാണ്. നാം പ്രാർത്ഥിക്കുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവ് എല്ലാം ക്രമീകരിക്കുന്നു. നമ്മുടെ ഉയർച്ചയ്ക്കു വേണ്ടി, നമ്മുടെ ശക്തിക്കു വേണ്ടി, നമ്മുടെ ധൈര്യത്തിനു വേണ്ടി, നാം കൂടുതൽ ഫലപ്രദമായ ജീവിതം നയിക്കുവാൻ വേണ്ടി അവിടുന്ന് എല്ലാം, നമുക്ക് ചുറ്റിനുമുള്ളതെല്ലാം ക്രമീകരിച്ച് നമ്മെ ഒരു വലിയ ശക്തിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അതിനാൽ നിങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളികളെയോ പ്രയാസങ്ങളെയോ കണ്ട് പരിഭവിക്കരുത്. എല്ലാം നന്മയ്ക്കായി കർത്താവ് മാറ്റിത്തീർക്കും. വിശ്വാസത്തോടെ എല്ലാ കാര്യത്തിനും ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഒൻപത് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞുപോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രമാലപിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ പ്രഭാതം, ഒരു പുതിയ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ ആഴ്ച പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ഞങ്ങളുടെ പ്രോജക്റ്റുകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ കർത്താവെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് നീതിമാനായ ദൈവമാണ്. ഞങ്ങളുടെ ഓരോ അവസ്ഥയും ഓരോ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ വരാവുന്ന വെല്ലുവിളികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിന്റെ നടപടികളെ സമർപ്പിക്കുന്നു. എല്ലാ ദുഷ്ടാരോപണങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ നിരത്തുന്ന ശത്രുവിന്റെ പദ്ധതികളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളുടെ ഗൂഢാലോചനകളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറന്നിട്ട് കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ചുറ്റിനും നിന്റെ പരിശുദ്ധ ദൂതന്മാരെ ഇന്ന് നിർത്തണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും നേരെ, ഞങ്ങളുടെ ഓഫീസുകൾക്ക് നേരെ നിന്റെ അഗ്നിജ്വാല നിറയ്ക്കണമേ. ദൈവമേ, ശത്രു എത്തി നോക്കാൻ സാധിക്കാത്ത തരത്തിൽ നീ ഞങ്ങൾക്ക് ചുറ്റും കോട്ട കെട്ടണമേ. കർത്താവേ, ശത്രുക്കൾ നിന്റെ നാമത്തെ ഭയന്നോടുവാൻ തക്കവണ്ണം നിന്റെ നാമത്താൽ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ. എല്ലാ സമ്മർദ്ദങ്ങളും എല്ലാ പ്രശ്നങ്ങളെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. എന്തെന്നാൽ സമ്മർദ്ദങ്ങളാണ് ഞങ്ങളെ വളർത്തുവാൻ നീ ഉപയോഗിക്കുന്ന വലിയ അനുഗ്രഹമാണത്. കർത്താവേ, ഓരോ സമ്മർദ്ദങ്ങൾ, ഓരോ വെല്ലുവിളികൾ, ഓരോ തകർച്ചകൾ, ഇവയെല്ലാം ഞങ്ങളുടെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി നീ മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ മനസ്സമാധാനവും മനസ്സിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ശാരീരിക സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അമിതമായ ചൂട് കാരണം ശരീരത്തിന്റെ ക്ഷീണവും തളർച്ചയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥയും സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ രോഗികളായിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിയിൽ ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിയിൽ ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ വിഷയത്തെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ ശക്തമായ കരം ഞങ്ങളെ നയിക്കണമേ. ഓരോ നിമിഷവും നീ ഞങ്ങളെ ഉപദേശിച്ച് നിന്റെ പാതയിൽ കൂടി നടക്കുവാനുള്ള ആത്മവിശ്വാസവും വിശ്വസ്തതയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ലോകത്തിന്റെ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടാതെ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഓരോ പാതകളിലും നിന്റെ അഗ്നിയാൽ ഞങ്ങളെ നയിക്കണമേ. നിന്റെ പ്രകാശത്താൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. സകല അന്ധകാര ശക്തികളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ നാശങ്ങളിൽ നിന്നും കർത്താവേ ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെ അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ ദുരാരോപണങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങൾക്കെതിരെ വരാവുന്ന ദുഷ്ടന്റെ എല്ലാ തീയമ്പുകളെയും നീ കെടുത്തണമേ. ശത്രുവിന്റെ എല്ലാ പാതകളെയും നീ തകർത്ത് കളയണമേ. കർത്താവേ, ഏതെങ്കിലും സാഹചര്യത്തിൽ ഞങ്ങളുടെ വാക്കുകളിലോ പ്രവർത്തികളിലോ ചിന്തനങ്ങളിലോ ദൈവമേ ശത്രു കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളും നീ അടയ്ക്കണമേ. ഞങ്ങളുടെ അനുഗ്രഹത്തിനു വേണ്ടി ഇന്ന് നീ എൻ്റെ കൂടെ നിൽക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തണമേ. സകല ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, കാത്തരുളണമേ. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി സമ്പൂർണ്ണ വിജയം നൽകി സൗഖ്യവും വിടുതലും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തട്ടെ. ദുഷ്ടൻ തൊടാതെ വണ്ണം അവിടുന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. നിങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളിയെ പ്രത്യേകം കർത്താവ് സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ ജീവിതവും ജീവനെയും സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ ഭവനവും വസ്തുവകകളെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം കർത്താവിന്റെ കരം കൊണ്ട് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥതയും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകട്ടെ. അമ്മേ മാതാവേ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മാതാവേ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുദോഷങ്ങളെയും നിന്റെ കാൽപാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.